ഹായ്. അപ്പോൾ ഞാനും വിശലും കൂടി ഇതാന്ന് വൈകുന്നേരം ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയാണ് കേട്ടോ. ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്, വെറുതെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വേണ്ടി ഇറങ്ങി. നല്ല വൈകിട്ടായിട്ടുണ്ട് കേട്ടോ. പോവല്ലേ ശല്ലേ, പോവല്ലേ പോവല്ലേ. ഇവിടെ ഒരു മൂച്ചിണ്ടാ, മാങ്ങ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ്. നോക്കാനാണ് കേട്ടോ.
ഇവിടെ എവിടെയോ ഒരു മാങ്ങ, എവിടെയോ ഒരു മാങ്ങ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
എവിടെ മാങ്ങ? ഇല്ലടി. എവിടെ? ആ, എനിക്ക് വേണ്ടി കാത്തിരിക്കണം. ഇവിടെ മാങ്ങ എവിടെ?
ഇതാ ഇതാ
അയ്യാ ചെറിയ കുഞ്ഞു മാങ്ങ, രണ്ടെണ്ണം മൂന്നെണ്ണം.
ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും മാറിയിരുന്നു. ഇപ്പൊ കാക്കന്റെ അപ്പിന്റെ തലേക്കായി.
ഉം ഇല്ല, മാങ്ങ ഇല്ല, മാങ്ങ ഇല്ല.
കാക്കനല്ല, തത്ത തത്ത. ഇതാ ഇത് തത്തന്റെ.
ഏ ഏ ചിന്തില്ല.
പിന്നെ തലേക്ക് വരണ്ടിരുന്നു.
അപ്പിയൊക്കെയാണ് കാണിച്ചു തരണ്ടേ മനുഷ്യന്മാരെ അവിടെ നിന്ന് കൊടുന്നിട്ട്.
അതെ അതെ, അപ്പൊ ഞാൻ കറക്കല്ല. ഇതാ ഇതൊക്കെ ഇതൊക്കെ വലുതല്ല, അപ്പുറം എടുക്ക്.
ഉം അവിടൊക്കെ അപ്പുറം എടുക്കണ്ട, ഞങ്ങൾ രണ്ടാളോ.
ഒക്കെ മാങ്ങ വേണം. എന്റെ പൊന്നാണോ മാങ്ങ?
ഉം എവിടെ മാങ്ങ?
അതാ അത്ര വലുതൊന്നുമല്ല, അതിന് വലുതാവണം.
എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാഞ്ഞത് കുറച്ചധികം കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ.
അതാ ഞാൻ പുതിയ തോട്ടിട്ട.
തോട്ടിയെടുത്തിട്ട് കാര്യമില്ലല്ലേ, കുഞ്ഞി മാങ്ങയാണ്. അപ്പോൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളത്. ഫ്രീ ആയതുകൊണ്ടാണ് ഞാൻ വയ്യേ പറയണ്ടേ എന്താണ് തിരക്ക് എന്നൊക്കെ ഉള്ളത് കേട്ടോ, കാണിക്കണ്ട്. അതാണ് സംഭവം. വീഡിയോ ഒക്കെ ഒന്നും വരാൻ പറ്റാഞ്ഞത്. കൈ കടയുണ്ട്, ഫോണൊന്നും വെക്കാൻ വയ്യ. അപ്പോൾ ഞാനിങ്ങനെ ഞങ്ങളെ ഇതാണ് കേട്ടോ, എന്താ പറയുക, മുള നല്ല രസമുണ്ടോ? മറ്റേ മുളല്ലേ, ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, നല്ല രസമുണ്ടാവും.
ആയി നല്ല രസം.
അവളെക്കായി വലിപ്പമുള്ള തോട്ടിയിട്ട് വരുന്നുണ്ട് അവള്. എൻ്റെ കാലിൻ്റെ കാല് കൈ കരിയായിട്ടുണ്ടാവും കേട്ടോ, കരി കളറാവും. എടി മതിയടി, അത് കിട്ടൂലടി. അപ്പൊ ഇങ്ങോട്ട് വാ, കിട്ടൂലടി, അത് കുഞ്ഞി മാങ്ങല്ലേ, അങ്ങനെ കിട്ടല്ലേ കണ്ണി മാങ്ങ. എന്റെ മേത്തേക്ക് തോട്ടിടല്ലേ. മാങ്ങ വീണാ പൊന്തേനെ അങ്ങനെ മാങ്ങ വീണാ കിട്ടാനാ?
അതാ വീണിന് ഞാൻ കാണിയാ ഒന്നുകൂടി
അത്രക്കും പൊന്തയാണല്ല. വലിയ മാങ്ങണ്ടാ.
അതെ അതെ, അതാ ഒന്നും കൂടി വീണ്.
നായി തപ്പിയാണ്ട് പോയിക്കൂടെ, എവിടെ വീണിക്കുന്ന ആർക്കറിയാ.
അതാ എന്തോ ഒരു വിഷമിച്ചത് പറിക്കാൻ പറഞ്ഞു.
ആ അമ്മച്ചി ഇപ്പൊ എനിക്ക് മാങ്ങ വെറു ഇതാക്കണ നോക്കിയിരിക്കും. എൻ്റെ വീടാട്ടാ കാണുന്നത്.
മൂത്ത് വെച്ച
വീടൊക്കെ ഞാൻ നല്ലപോലെ കാണിച്ചു തരണ്ട കേട്ടാ. എന്തടി മാങ്ങ ഇല്ലേ, വാ പോവാ.
വണ്ടി
ഞാൻ എൻ്റെ കയ്യെ നോക്കി കണ്ടിട്ടാ, കയ്യൊക്കെ കൂടി കരി കളറായിട്ടുണ്ടാവും. വാ പോവാ. ഓള് കണ്ണി മാങ്ങ കണ്ടപ്പോ വന്നതാട്ടാ, മാങ്ങൊന്നുമില്ല. ഇശിലെ മാങ്ങ കൊടുക്കണടി, മാങ്ങ കൊടുക്കാൻ സമയായി, പോവാ.
വീടല്ല കാണാൻ, ഇല്ലാടെ നമ്മൾ ഒരു മീറ്റർ അപ്പുറത്തെ കല്ലല്ല.
ഇപ്പം മാങ്ങൊന്നുമില്ല കേട്ടാ, ചെറിയ കണ്ണി മാങ്ങുള്ള തലക്ക ഇങ്ങനെ കണ്ടില്ല, അത് എടുക്കാനോട് വന്നിട്ടുള്ളത്.
എനിക്കൊരു പൊട്ടാത്തേ.
ഞാൻ പോവാ, ജയ സ്മെല്ല് ഇവിടൊക്കെ. എന്നാ പോവാ.
അപ്പച്ച മാങ്ങക്ക് മാത്രമേ എടുത്തുള്ളൂ.
ഉജയ് സ്മെല്ല് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണാവോ സ്മെല്ല് എന്നല്ലേ.
പറ്റൂല, എനിക്കത് വാ. നമ്മച്ച് ബാക്കിയുള്ള മാങ്ങ തപ്പി കൂടി.
അങ്ങനത്തെ ആ തോട്ടി ആദ്യം കൊണ്ടേക്ക്. മൂത്ത അതാ ഒരു മാങ്ങതാ കിട്ടി.
കിട്ടിയില്ല. അവിടേക്ക് വീണിന്. ഞാൻ അങ്ങോട്ടൊന്ന് വീണിക്കണ്, അങ്ങോട്ടൊന്ന് വീണിക്കണ്, അങ്ങോട്ടൊന്ന്.
ആ അത് ഞാൻ എടുക്കൂല, അത് ഞാൻ എടുക്കൂല. അയ്യേ അല്ല, എന്നിട്ട് പാമ്പോ ചേര ഉണ്ടെങ്കിൽ ഇന്നതാക്കിക്കോട്ടേന്നല്ലേ. ഇജ്ജ് എടുക്കണ്ട,
ഞാൻ പറഞ്ഞാ പറഞ്ഞാ.
അങ്ങനെ വലിപ്പം കണ്ട കയ്യിലൊക്കെ വിച്ചിരിയുള്ളൂ, അതെടുക്കാനുള്ളൂ തോട്ടിയൊക്കെ ആയിട്ട് വന്നിക്കണത്. ഇശലി വാ പോവാ, വാ വാ മതി മതി മതി, വാ പോവാ, വാങ്ങ കൊടുക്കാനായിക്കണേ. അപ്പം ഞങ്ങൾ എല്ലാം ഉള്ളിൽ തന്നെ കയറട്ടെട്ടാ, പുറത്ത് നടന്നാൽ ശരിയാവില്ല. കാരണം നല്ല സമയമായിട്ടുണ്ട്, സമയം നല്ല ഇല്ല, വാങ്ങ് കൊടുക്കാനായിട്ടുണ്ട്. വാങ്ങ് കൊടുക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾ പുറത്തിറക്കാൻ പാടില്ല. അപ്പം ഞങ്ങളകത്ത് കയറട്ടെ. ഒരു കുഞ്ഞു മാങ്ങക്ക് അവൾ ഇത്ര കഷ്ടപ്പെട്ട് പോയത്. അപ്പം ഇരുട്ടായിക്കണം കേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എടുത്താൽ ശരിയല്ല. അപ്പം ഞാനൊരു വീഡിയോ ഇവിടെ ഓഫാക്കാം കേട്ടാ. ഞാൻ പിന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, ഞാൻ വഴിയെ പറയണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.